കമിഴ്ന്നു വീണാൽ കാൽപ്പണം കൊണ്ട് നിവരുന്നവൻ. പൊതുവെ കുറച്ച് അഗ്രസീവായ ബിസിനസ്സുകാരെക്കുറിച്ച് മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കേൾക്കാറുള്ളതാണ്. എന്നാൽ ലോക കോടീശ്വരൻ ഇലോൺ മസ്കിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കമിഴ്ന്ന് വീഴണമെന്നേയില്ല. ഒന്ന് കമിഴ്ന്നാൽ മതി, പിന്നെ കോടികൾ കൊണ്ടായിരിക്കും നിവരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇക്കാര്യത്തിൽ ഒട്ടും മോശമല്ല. അതുകൊണ്ട് കൂടിയാണ് തന്റെ വലം കൈയായി മസ്കിനെ ട്രംപ് കൊണ്ടു നടക്കുന്നത്. എന്നാൽ ട്രംപിനൊപ്പം ചേർന്ന അന്നു മുതൽ മസ്കിന് കഷ്ടകാലമാണ്. ടെസ്ലയുടേതടക്കമുള്ള ഓഹരികൾ കൂപ്പുകുത്തി ഇപ്പോൾ നഷ്ടക്കണക്ക് മാത്രമേ മസ്കിന് പറയാനുള്ളൂ. ട്രംപുമായുള്ള കൂട്ടുവെട്ടിയാൽ മാത്രമേ തനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മസ്ക് വിചാരിക്കുമ്പോഴാണ് മകൻ എക്സ് ട്രംപിന്റെ മേശയിൽ മൂക്ക് തുടച്ചതും നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ആ മേശ ട്രംപ് എടുത്തു മാറ്റിയതും. അന്ന് ഏറെ ചർച്ച ചെയ്ത ആ സംഭവത്തിൽ മസ്കിനുണ്ടായ നാണക്കേട് ചില്ലറയൊന്നുമല്ല. അന്നു മുതലേ ട്രംപുമായി ചെറിയ അകൽച്ചയിലാണ് മസ്ക് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അപ്പോഴാണ് കൂനിന്മേൽ കുരു പോലെ പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശത്രുരാജ്യത്തെ ആക്രമിക്കാനുള്ള രഹസ്യ വിവരങ്ങൾ ഭരണകൂടത്തിലെ ഉന്നതരുടെ ചാറ്റിലൂടെ ചോർന്നാലോ? അതിനോളം പോന്ന അപകടം രാജ്യത്തിന് വേറെ സംഭവിക്കാൻ തന്നെയില്ല. യമനിലെ ഹൂതികളുടെ താവളങ്ങൾ ആക്രമിക്കുന്നതിന്റെ വിശദമായ പദ്ധതികൾ ചർച്ച ചെയ്യാനുള്ള സിഗ്നൽ ആപ്പിലെ ഗ്രൂപ്പിൽ ഒരു മാധ്യമപ്രവർത്തകനെ ചേർത്തത് വൈറ്റ് ഹൗസിൽ വലിയ കോളിളക്കം തന്നെ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയും ചെയ്യുകയാണ്. അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ചാറ്റ് ഗ്രൂപ്പിലാണ് മാധ്യമപ്രവർത്തകനെ അബദ്ധത്തിൽ തിരുകി കയറ്റിയത്. The Atlantic മാഗസിന്റെ എഡിറ്റർ ഇൻ ചീഫ് ജെഫറി ഗോൾഡ്ബെർഗിനെ അബദ്ധത്തിൽ ചേർത്തുവെന്നാണ് അവർ പറയുന്നത്. തന്റെ ലേഖനത്തിലൂടെ ജെഫറി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ വിദേശ നയത്തെയും സുരക്ഷയെയും തന്നെ അപകടത്തിലാക്കുന്ന ചോർച്ച എന്തായാലും തെറ്റായ കൈകളിൽ എത്തിയിട്ടില്ലെന്നും തൽക്കാലം ആശ്വസിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ ന്യായീകരിക്കുന്ന കാഴ്ചയും കണ്ടതാണ്. അറ്റ്ലാന്റിക് മാഗസിൻ എഡിറ്റർ ഇൻ ചീഫിനെ ചാറ്റ് ഗ്രൂപ്പിൽ ചേർത്തത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കിൾ വാട്സ് ആണെന്നതാണ് കൗതുകകരമായ കാര്യം. White House J D Vance, C I A director John Ratcliffe, White House chief of staff Susie Wiles, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് തുടങ്ങിയവരും ഈ ഗ്രൂപ്പിൽ തന്നെയുണ്ട്. യമനിലെ ആക്രമണം നടത്തേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെ, ആയുധങ്ങളാണ് ഉപയോഗിക്കുക തുടങ്ങിയ വിവരങ്ങളാണ് ഗ്രൂപ്പിൽ പങ്കുവച്ചത്. ഇതെല്ലാം മാധ്യമപ്രവർത്തകനും സൗജന്യമായി കിട്ടി എന്നതാണ് വലിയൊരു കാര്യമായി എടുത്തു കാട്ടുന്നത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിനെതിരെയാണ് അമേരിക്കൻ യമനിൽ ആക്രമണവും നടത്തുന്നത്. ആക്രമണത്തോടുള്ള എതിർപ്പ് White House president J D Vance ഗ്രൂപ്പിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വാൻസ് വിമർശിക്കുകയും ചെയ്തുവെന്ന് ജെഫറിയുടെ റിപ്പോർട്ടിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഗ്രൂപ്പ് ചാറ്റിലെ പല വിവരങ്ങളും താൻ പുറത്തുവിടുന്നില്ല എന്ന് റിപ്പോർട്ടിൽ ജെഫ്രി വ്യക്തമാക്കിയതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. താൻ ആ ഗ്രൂപ്പിൽ അത്രയും സമയം ഉണ്ടായിരുന്നതായി ഒരാൾ പോലും ശ്രദ്ധിച്ചില്ലെന്നും താൻ ആരാണെന്നോ എന്താണ് പുറത്തു പോകാത്തതെന്നോ ചോദിച്ചില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങൾ ഒരു മാധ്യമപ്രവർത്തകന് ലഭിക്കുന്ന തരത്തിലെ വീഴ്ച ട്രംപ് ഭരണകൂടത്തെ ആകെ ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ വീഴ്ചയെ ഡെമോക്രാറ്റുകൾ മാത്രമല്ല റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങളും വിമർശിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞു. അന്വേഷണം നടത്തണമെന്നും ഉത്തരവാദികളെ പുറത്താക്കണമെന്നും ആവശ്യപ്പെടൽ വന്നിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ വിശ്വസ്തൻ Elon Musk, F B I director Kash Patel, ദേശീയ intelligence director Tulsi Gabbard, C I A director John Ratcliffe എന്നിവർക്ക് നേരെയാണ് ഇപ്പോൾ ആരോപണവും ഉയരുന്നത്. പക്ഷേ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സിനെ സിഗ്നൽ ആപ്പ് വിവാദത്തിൽ ട്രംപ് ന്യായീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്നും പാഠം പഠിച്ചുവെന്നും ട്രംപ് പറയുകയുണ്ടായി. വാൾട്സ് രാജിവെക്കണമെന്ന മുറവിളിക്കിടെയാണ് ട്രംപിന്റെ പിന്തുണ ഇപ്പോൾ ഉണ്ടായത്. ക്ലാസിഫൈഡ് വിവരങ്ങൾ സംസാരിക്കാൻ സർക്കാർ സംവിധാനങ്ങളുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ആപ്പ് വഴി നിർണായക വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് എന്നാണ് വിമർശകരുടെ ചോദ്യവും ഉയരുന്നത്. പക്ഷേ ചാറ്റ് ഗ്രൂപ്പിലെ ഗോൾഡ്ബർഗിന്റെ സാന്നിധ്യത്തെ നിസ്സാരമാക്കിയാണ് ട്രംപ് അവതരിപ്പിച്ചതെന്നുള്ളതും കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം വിജയകരമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ട് മാസത്തിനിടെയുണ്ടായ ചെറിയൊരു അബദ്ധം മാത്രമാണിതെന്നും അതൊരു ഗൗരവമേറിയ വിഷയമല്ലെന്നുമാണ് പ്രസിഡന്റ് ട്രംപ് നിസ്സാരവൽക്കരിച്ചിരിക്കുന്നത്. എന്നാൽ ചാറ്റ് ഗ്രൂപ്പിൽ യുദ്ധപദ്ധതികൾ ഒന്നും ചർച്ച ചെയ്തിട്ടില്ലെന്നും ക്ലാസിഫൈഡ് വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും White House press secretary Karoline Leavitt പിന്നീട് പറയുകയുണ്ടായി. പക്ഷേ ഈ വിഷയത്തിൽ മസ്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. വിവാദത്തിലേക്ക് തന്റെ പേര് കൂടി വലിച്ചിട്ടതിനാൽ മസ്ക് കടുത്ത അതൃപ്തിയിലായിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒരു ഘട്ടത്തിൽ ട്രംപുമായി സംസാരിക്കാൻ പോലും മസ്ക് വിസമ്മതിക്കുകയും ഇരുവരും കടുത്ത അകൽച്ചയിലായെന്നുമാണ് പുതിയ വാർത്തകൾ പുറത്തുവരുന്നത്.